തെക്കൻ കെനിയയിലെ മുക്കുക്കു ഗ്രാമത്തിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് ആകാശത്തിൽ നിന്നൊരു വമ്പൻ ലോഹവളയം പതിച്ച സംഭവം ഇപ്പോഴും ചുരുളഴിയാത്ത രഹസ്യമായി തുടരുന്നു. 8 അടി വീതിയിലുള്ള 500 കിലോ ഭാരമുള്ള ചുവന്ന നിറത്തിലുള്ള ഈ വസ്തുവിന്റെ ഉറവിടം എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. പ്രാഥമിക നിഗമനങ്ങൾ പ്രകാരം ഇതൊരു റോക്കറ്റിൽ നിന്നുള്ള സപ്രേഷൻ റിംഗ് ആയിരിക്കാനാണ് സാധ്യത. സാധാരണയായി ഇത്തരം ഭാഗങ്ങൾ അന്തരീക്ഷത്തിൽ കത്തിത്തീരാറാണ് പതിവ്. പക്ഷേ ഈ വസ്തു അങ്ങനെ കത്തിയില്ലെന്ന കാര്യം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര ബഹിരാകാശ ഏജൻസികളും വിദഗ്ധരും ഇപ്പോൾ മുക്കൂക്കുവിൽ ഈ വസ്തുവിന്റെ വിശദമായ പരിശോധനകൾ നടത്തുകയാണ്. ബഹിരാകാശ മാലിന്യങ്ങളെക്കുറിച്ചുള്ള ഒരു ആഗോള പ്രശ്നത്തിന്റെ ഭാഗമാണോ ഈ സംഭവമെന്നത് പ്രധാന ചോദ്യമായി ഇപ്പോൾ മുന്നേറുന്നുണ്ട്. ബഹിരാകാശ മാലിന്യങ്ങൾ, റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അവശിഷ്ടങ്ങൾ ഇന്ന് വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. ചില മാലിന്യങ്ങൾ കാറുകളുടെയോ ബസ്സുകളുടെയോ വലിപ്പത്തിലുണ്ടാവും. ഇവ വീണാൽ മനുഷ്യർക്ക് തന്നെ ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം മാലിന്യങ്ങളെക്കുറിച്ച് ബഹിരാകാശ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. നാസ അടക്കമുള്ള ഏജൻസികൾ പ്രത്യേക ഉപഗ്രഹങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ബഹിരാകാശ മാലിന്യങ്ങളെ നീക്കാൻ പദ്ധതികൾ നടപ്പാക്കുന്നത് ശാസ്ത്രലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. എങ്കിലും കത്തിത്തീരാതെ ഭൂമിയിലേക്ക് പതിക്കുന്ന ഇത്തരം ഭാഗങ്ങൾ ആശങ്കകൾ ഉയർത്തുന്നു. ഇത് ഭാവിയിൽ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വലിയ വിഷയമായി തീരുമെന്നത് ഉറപ്പാണ്. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.